പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് വിയറ്റ്നാം പ്ലാവിനെയാണ് പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ തായ്ലാൻഡിൽ നിന്ന് ഉത്ഭവിച്ച് വിയറ്റ്നാമിൻ്റെ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. തായ്ലാൻഡുകാർ വികസിപ്പിച്ചെടുത്തതാണത്. പക്ഷേ വികസിപ്പിച്ചെടുത്തു, അതിന് വേണ്ട വ്യാപകമായ ശ്രമങ്ങളൊന്നും നടത്തിയില്ല. വിയറ്റ്നാമിനത് കൊടുത്തു. അങ്ങനെ വിയറ്റ്നാമുകാർ അതിന് വേണ്ട പബ്ലിസിറ്റിയൊക്കെ കൊടുത്ത് വിയറ്റ്നാം ഏളി എന്ന പേരിലാണ് ഇപ്പോൾ ഈ പ്ലാവ് അറിയപ്പെടുന്നത്. ഇതിവിടെ വാങ്ങിയപ്പോൾ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിനത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണത്. തുടക്കത്തിൽ ആദ്യ വർഷത്തിലൊരു നാല് ചക്കയൊക്കെ ഉണ്ടാവുമെന്നും പിന്നീട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഇതിന്. പക്ഷെ നമ്മളിത് ഈ ഒരു ഇത് എന്ത് ചെയ്യണം ചോദിച്ചാൽ വളർന്നു വരുമ്പോൾ മുകളിലെ കൊമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇത് കായ്ക്കുന്നത്. മുകളിൽ കൊമ്പ് കട്ട് ചെയ്ത് കൊടുത്തു. ഇതിപ്പോൾ ഒന്നര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുകളിലെ കൊമ്പ് കട്ട് ചെയ്ത് കൊടുത്തു. ഉയർന്നു പോവുകയാണെങ്കിൽ നമ്മൾ ആ കൊമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം മുകൾ ഭാഗത്ത്. അപ്പോഴാണ് ഇത് കായ്ക്കാൻ തുടങ്ങുക. അപ്പം വേണ്ട വളങ്ങളും ഇതൊക്കെ ചേർത്താൽ ഇതേപോലെ എവിടെയും ഇത് കായ്ക്കും. വേനൽ കാലങ്ങളിൽ വെള്ളവും വേണ്ട രീതിയിലുള്ള വളപ്രയോഗമൊക്കെ നടത്തിയാൽ വളരെ നല്ല രീതിയിൽ കായ്ക്കുകയും നല്ല മധുരമുള്ള ടേസ്റ്റിയായ ചക്ക നമുക്ക് ലഭിക്കുകയും ചെയ്യും. ആർക്കും പരീക്ഷിക്കാവുന്നതാണ്, ചെറിയ സ്ഥലമുള്ളവർക്ക് പോലും. ഇത് ഇവിടെ വണ്ടൂരിൽ നിന്ന് തന്നെ കല്ലൂർ റബ്ബർ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അന്ന് ഒരു മൂന്ന് വർഷം എന്നൊക്കെ പറയുന്നത്, പക്ഷെ രണ്ട് വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊന്ന് കായ്ക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും പരീക്ഷിക്കുക. നല്ല വിഷരഹിതമായ ചക്കയും മറ്റ് പച്ചക്കറികളും എല്ലാം നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിക്കുക. അതൊക്കെ നമുക്ക് കഴിക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you, thank you all. ഒരു ഭവനം ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് കേരളമാണെന്ന് എല്ലാവരും പറയും. കേരളത്തിലെ വീടുകളുടെ ഭംഗിയോ അതിലേറെ ഗംഭീരമാണ്. സംസ്കാര സമ്പന്നരായ കേരളീയർ ആതിഥേയ മര്യാദകളിലും കേമന്മാരാണ്. അതുകൊണ്ട് തന്നെ വീടിന്റെ അകത്തളങ്ങൾ വൃത്തിയും ഭംഗിയും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നവരുമാണ്, അല്ലെ? ഒരു അതിഥി വീട്ടിൽ വന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ആദ്യം നോക്കുന്നത് ജനൽ കർട്ടനുകളിലേക്കാണ്, അല്ലെ? വിഷമിക്കേണ്ട, അലങ്കരിക്കാൻ അൽഫാൻ കേർട്ടൻസ് കൂടെയുണ്ട്. ആധുനിക രീതിയിലുള്ള ഏത് തരം കേർട്ടനുകളും സെറ്റ് ചെയ്തു തരുവാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ഇരുപത്തിയാറ് വർഷത്തെ പ്രവൃത്തി പരിചയം കൊണ്ട് ഞങ്ങൾ നേടിയെടുത്തതാണ്. നിങ്ങളുടെ വിശ്വാസം അത് കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസത്തോടെ അൽഫാൻ കേർട്ടൻസ് എന്നും നിങ്ങളോടൊപ്പം. Thank you.